പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡിസംബർ 10-ാം തീയതി നമ്മുടെ നോമ്പ് ആരംഭിച്ചിട്ട് ഇന്ന് 10 ദിവസം പൂർത്തിയാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ വളരെ വിലയേറിയ ഒരു ധ്യാനചിന്തയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ക്ഷമയോടുകൂടി ഒരു അല്പസമയം ഇരുന്നാൽ വളരെ മൂല്യമുള്ള ഒരു വിഷയം, ഒരു ധ്യാന ചിന്ത നമുക്ക് ശ്രവിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ആട്ടിടയന്മാരെക്കുറിച്ചും ജ്ഞാനികളെക്കുറിച്ചും നക്ഷത്രത്തെക്കുറിച്ചും നക്ഷത്രങ്ങളുടെ സ്വഭാവ രീതികളെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിച്ചു. ഇന്നലത്തെ വീഡിയോയുടെ അവസാനം പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് 3 ജ്ഞാനികൾ ഉണ്ണിയേശുവിനെ കാണാനായിട്ട് ബത്ലഹേമിൽ വന്ന ആ 3 ജ്ഞാനികൾ ഉണ്ണീശോയ്ക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന ആ അമൂല്യമായ ആ 3 സമ്മാനങ്ങൾ, പൊന്ന്, മീറ, കുന്തിരിക്കം, ആ 3 സമ്മാനങ്ങളുടെ പ്രത്യേകതകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ സമ്മാനം പൊന്ന്, അതായത് സ്വർണം. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യനായി പിറന്ന ദൈവകുമാരനായ യേശുവിന്, ഉണ്ണി യേശുവിന് 3 ജ്ഞാനികൾ കൊടുത്ത സമ്മാനത്തിലെ ഒന്നാമത്തെ സമ്മാനമാണ് പൊന്ന്, സ്വർണം. ഈ സ്വർണം യേശുവിന് കാഴ്ചവെക്കുമ്പോൾ ഈ സ്വർണത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് സാധാരണ മറ്റ് ആളുകൾക്ക് കൊടുക്കുന്ന ഒരു സമ്മാനമല്ല. പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ, രാജാക്കന്മാരുടെ രാജഭരണത്തിന്റെ കാലഘട്ടത്തിൽ പൊതുവെ രാജാവിനാണ് സ്വർണം സമ്മാനമായിട്ട് നൽകുന്നത്. അതുപോലെ തന്നെ രാജാവ് പ്രജകൾക്ക് കൊടുക്കുന്നതും ഇതുപോലുള്ള സ്വർണങ്ങളാണ്. അപ്പോൾ രാജാവിന്റെ സമ്മാനമാണ് സ്വർണം. അപ്പോൾ കാലിത്തൊഴുത്തിൽ ജനിച്ച ഉണ്ണിയേശുവിന് സ്വർണം സമ്മാനമായിട്ട് നൽകുമ്പോൾ അവിടെ പ്രഖ്യാപിക്കുകയാണ്, ഇവൻ രാജാവാണ്. പിന്നീട് നമുക്ക് തിരുവചനം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, യേശുവിനെ കുറിച്ച് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന രാജാക്കന്മാരുടെ രാജാവെന്നാണ്. രാജാക്കന്മാരുടെ രാജാവ്. യേശു വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു രാജ്യം സ്ഥാപിക്കാനായിട്ടാണ് ഈ ഭൂമി വന്നിരിക്കുന്നത്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്നൊക്കെ തിരുവചനത്തിൽ പലയിടത്തായിട്ട് അവിടുന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ആ കാലിത്തൊഴുത്തിൽ ലോകത്തിന്റെ സകല മനുഷ്യന്റെയും, ലോകത്തിലെ സകല മനുഷ്യന്റെയും രക്ഷയ്ക്കായിട്ട് ജനിച്ച ഉണ്ണിയേശുവിന് അവിടെ സ്വർണം സമ്മാനമായിട്ട് ലഭിക്കുമ്പോൾ, സ്വർണം സമ്മാനമായിട്ട് കൊടുക്കുമ്പോൾ ദൈവം, പിതാവായ ദൈവം മനുഷ്യന്റെ മുമ്പിൽ അവിടുന്ന് തൻ്റെ പുത്രനെ രാജാവായിട്ട് അംഗീകരിക്കുകയാണ്. എൻ്റെ പുത്രൻ അവൻ ഈ ലോകത്തിന്റെ രാജാവാണ് എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്.